പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവ് ഒടുവിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. തൻ്റെ കുഞ്ഞ് എവിടെയാണ് എന്നുള്ള കാര്യം കണ്ടെത്തി തരണം എന്ന് അമലയോടും വീട്ടുകാരോടും ആവശ്യപ്പെടുന്ന രഞ്ജൻ, ഇല്ലെങ്കിൽ സത്യങ്ങളെല്ലാം താൻ എല്ലാവരുടെയും മുൻപിൽ വിളിച്ചു പറയും എന്നുള്ള ഭീഷണി മുഴക്കിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് അമലയും കൂട്ടരും. ഇതോടെ വിശാഖ് സത്യങ്ങളറിയാതെ കാര്യങ്ങൾ സോൾവ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ അവർ ശക്തമാക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്നുള്ള അന്വേഷണത്തിൽ രഞ്ജൻ്റെ കുഞ്ഞ് എവിടെയാണ് ഉള്ളത് എന്നുള്ള കാര്യം അവർ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഇതോടെ രഞ്ജൻ്റെ അടുത്തേക്ക് കുഞ്ഞിനെ എത്തിക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. പക്ഷേ ഇതിനിടയിലാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. അമല നാരായണിയുടെ ചതി മനസ്സിലാക്കുകയാണ്. ഇതോടെ വൃന്ദയോട് കാര്യങ്ങൾ പറയുന്നതിനും നമ്മുടെ അമല തയ്യാറാകുന്നു. പക്ഷേ ഇതിനിടയിൽ വൃന്ദയുടെ ചതി ഗിരിയുടെ വീട്ടുകാർ മനസ്സിലാക്കിയതിനെ തുടർന്ന് വൃന്ദയെ ഗിരിയുടെ വീട്ടിൽ നിന്ന് പുറത്താക്കുകയാണ്. Do like, share and subscribe.